അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കിലോയ്ക്ക് 380 രൂപ കൊടുത്ത് മേടിച്ച നല്ല ഒന്നാന്തരം beef വെച്ചൊരു കിടിലം ബീഫ് അച്ചാർ. നിങ്ങളുടെ നാട്ടിൽ ബീഫിന് എത്ര രൂപയാണ് വില എന്നുള്ളത് താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 കിലോ beef നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുത്ത് അതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൗഡറോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പുരട്ടി കൊണ്ടെടുക്കണം. മസാല മുഴുവൻ പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ കുക്കറിനകത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു 6-7 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ ഒരു ബീഫൊക്കെ നല്ലതുപോലെ വെന്തങ്ങോട്ട് വരും. ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത ബീഫിനകത്ത് അത്യാവശ്യം നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് ഒരു കോരുപാത്രത്തിനകത്തിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വയ്ക്കുക, ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. ഏതച്ചാറായാലും നല്ലെണ്ണയെ തയ്യാറാക്കുമ്പോൾ ടേസ്റ്റും കൂടും, അതുപോലെ തന്നെ കുറേ കാലം കേടുകൂടാതിരിക്കുകയും ചെയ്യും. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ കോരി മാറ്റി വെച്ചേക്കുന്ന beef 2-3 തവണയായിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ചില അച്ചാർ കഴിച്ചു കഴിഞ്ഞാൽ കടിയും ഇടിയും കൊള്ളത്തില്ല, ആ പരുവത്തിലാക്കരുത്. നല്ലതുപോലെ കടി കൊള്ളുന്ന പരുവത്തിൽ വേണം ഇത് കോരി മാറ്റിയെടുക്കാനായിട്ട്. താൻ നോക്കിയാൽ അതിൻ്റെ കളറൊക്കെ മാറി നല്ലതുപോലെ മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റുവാണ്. 2 കിലോ beef വറുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞാൽ 1 കിലോയെ കിട്ടത്തുള്ളൂ. അപ്പോൾ പറഞ്ഞു വയ്ക്കാൻ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ മുഴുവനും കോരി മാറ്റി അതേ പാനിലേക്ക് തന്നെ വീണ്ടും കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ 1.5 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു 1/4 കപ്പ് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും 1/4 കപ്പ് ഇഞ്ചി നീളത്തിലരിഞ്ഞോട് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. അച്ചാർ തയ്യാറാക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നല്ല എരിവുള്ള 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ഫ്ലേവറുണ്ട്, അതൊക്കെയൊന്ന് മാറി നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്കിനും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഒരു കാരണവശാലും കൂടി പോകാനായിട്ട് പാടില്ല. ചെറിയ തീയിലിട്ടിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും വിനാഗിരിയാണ് ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടും കുറേ കാലം കേടുകൂടാതിരിക്കാനും വേണ്ടിയാണ് ഈ ഒരു വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. എന്ന് വെച്ചിട്ട് വാരിക്കോഴി ഒഴിച്ചു കൊടുക്കരുത്. ഒരു 1/4 കപ്പ് മാത്രമേ വിനാഗിരി ചേർക്കാൻ പാടുള്ളൂ. ഇനി ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കായപ്പൊടി ഒരു നുള്ളൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഫിനിഷ്. വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയമിട്ട് തിളപ്പിക്കരുത്. കുറഞ്ഞ തീയിലിട്ട് ഒരു 2-3 മിനിറ്റ് മാത്രമേ ചൂടാക്കാനായിട്ട് പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന beef മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഈ മസാലയും ചേർത്ത് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. നല്ലതുപോലെ ഒരു 2-3 മിനിറ്റ് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചങ്ങോട്ട് കിട്ടും. ആ ഒരു പുളിയും എരിയൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയണം. ദാ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് അച്ചാർ താണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി മീനച്ചാർ തയ്യാറാക്കുന്നതായിട്ടുള്ള സമയത്തും ഇതേ മസാല മാത്രം മതി. അതിനകത്തിൽ മീൻ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മീൻ അച്ചാറും റെഡിയാവും. അപ്പോൾ അതാണ്ട് ഇതുപോലെ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റും. ഒരു പ്ലേറ്റ് ചോറ് അങ്ങോട്ട് അകത്തോട്ട് പോകും. ഗൾഫിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും നാട്ടിൽ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അച്ചാർ തയ്യാറാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ബീഫ് അച്ചാർ. മനസ്സറിഞ്ഞ് എല്ലാവരും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ കുറേ കൂടി ആളുകളിലേക്ക് ഇത് എത്തിപ്പെടത്തുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.